സാറിപ്പം നിൽക്കുമ്പോഴേ ചില ചില നടന്മാർ ഇന്ന പ്രൊഫൈൽ വെക്കണം, ഇന്ന സൈഡ് അങ്ങനെയൊക്കെ പറയാറുണ്ടോ സാറിനോട്?
ഇല്ല ഇല്ല ഇല്ല, അത് ഒരു ഡയറക്ടേഴ്സിനോടും പറഞ്ഞിട്ടില്ല.
ആ.
കാരണം ഇപ്പോഴാണ് ആർട്ടിസ്റ്റുകളെ നോക്കി ഷോട്ട് വയ്ക്കുന്നുണ്ട് ഇപ്പോൾ.
ഉം. ഉം.
കാരണം ലൈറ്റിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ലൈറ്റ് ഒരു ആർട്ടിസ്റ്റിൻ്റെ മുഖത്ത് ലൈറ്റ് അടിക്കേണ്ടത് ഇപ്പോൾ ഈ ജൂനിയറൊക്കെ വെച്ച് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖം കരിഞ്ഞു പോകുമല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് നോക്കിയും കണ്ടാണ് ലൈറ്റ് അടിക്കുന്നത്. ഷോട്ട് വെക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് വെക്കല്ലേ എന്നാരും പറയില്ല. കാരണം അത് അടുത്ത ഷോട്ടിലേക്കുള്ളതും അടുത്ത വൈഡ് ഷോട്ടിലേക്കുള്ളതും അടുത്ത സജഷൻ ഷോട്ടിലേക്കുള്ള ഷോട്ടുകളായിരിക്കും ഇപ്പോൾ വെക്കുന്നത്. പിന്നെ അത് മാത്രമല്ല സമയം. ഇപ്പോൾ ഒരു മിഡ് ഷോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് പോയി വെക്കില്ല. കാരണം അവിടുന്ന് ലൈറ്റെല്ലാം പൊളിച്ച് ഇപ്പുറത്ത് വെക്കണ്ടേ. അപ്പോൾ ആ രണ്ട് ഷോട്ട് കഴിഞ്ഞിട്ടാണ് ഇപ്പുറത്ത് വീണ്ടും വരേണ്ടി വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഷോട്ടെല്ലാം വിട്ടേച്ച് ശേഷം ക്ലോസപ്പും സാഷനും വയ്ക്കുമ്പോൾ ലൈറ്റ് ഫേവറായില്ലേ. അങ്ങനെ വെക്കുമ്പോൾ അവർക്കത് മാറ്റി വയ്ക്കും, ഇവിടെ വയ്ക്കും, അങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
സാറ് കൊണ്ടുവന്നിട്ട് നടന്മാര് വേറെ രക്ഷപ്പെട്ട ആരെങ്കിലും ഉണ്ട്? കൊണ്ടുവന്ന ആൾക്കാർ ആര്?
ഉണ്ട്.
അങ്ങനെ
ഒന്ന് ലാലു അലക്സ്.
ആ പുള്ളി സാറ് കണ്ടെത്തിയാണോ?
അത് ഞാൻ കണ്ടെത്തിയതല്ല, എന്നോട് ചാൻസ് ചോദിച്ചതാണ്. പണ്ട് എൻ ശങ്കരൻ നായർ സാറിൻ്റെ പടം തരൂ ഒരു ജന്മം കൂടി എന്ന് പറഞ്ഞൊരു പടം റോട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ലാലു അലക്സ് വന്നിട്ട് തോണ്ടി.
ഉം. സാറിന് പരിചയം ഉണ്ടായിരുന്നോ?
അല്ല, റോട്ടിൽ ഷൂട്ട് ചെയ്ത് നടക്കുമ്പോൾ ആരെ കാണണം എന്ത് കാണണം എന്നുള്ള സാമാന്യ ബുദ്ധി അവർക്കുണ്ടല്ലോ, ആരെ പിടിച്ചാലാണ് ചാൻസ് കിട്ടുക എന്നുള്ളത്.
ആ, അതെ അതെ.
അങ്ങനെ തോണ്ടിയപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി, ഡയലോഗ് പറഞ്ഞു കൊടുക്കൊണ്ടിരിക്കുകയായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ നല്ലൊരു ചുള്ളൻ, എന്തേന്ന് ചോദിച്ചു.
ആ
ഒരു കാര്യം പറയുന്നു, ഒരു മിനിറ്റ് ഇട്ടാന്ന് ഞാനും പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിഞ്ഞു നിന്നപ്പോൾ സാറേ എനിക്ക് അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട്, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. ഞാൻ മൊത്തം നോക്കി ഡയറക്ടറോട് പറഞ്ഞു, എൻ ശങ്കരൻ നായർ സാറിനോട് പറഞ്ഞു, സാറ് നമുക്ക് നാളെ ഒരു സീനിൽ അഭിനയിക്കാനായിട്ട് ഒരു സീനേ ഉള്ളൂ, അഭിനയിക്കാനായിട്ട് ഒരു ആൾ വേണ്ടേ, നമുക്ക് ആ ആൾക്ക് കൊടുത്താലോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ശങ്കരൻ നായർ സാറിനൊരു ക്യാരക്ടർ ഒരു ഇതുണ്ട് പതിവ്. ആ
ആവട്ടെന്ന്.
ശങ്കരൻ ആ ജോമോൻ്റെ ഇഷ്ടമൊന്ന്, ആ ഓക്കെ ആണെങ്കിൽ ഓക്കെ.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വരാൻ പറഞ്ഞു ലാലു അലക്സിനോട്. പിറ്റേ ദിവസം ആ ഹിന്ദി നടി, വായിൽ Malayalam വരാത്തൊരു നടി തന്നെ ബലാത്സംഗം ചെയ്യുന്നൊരു സീനാണ്. അല്ല, ആ സീൻ പടത്തിലുണ്ട്, തരൂ ഒരു ജന്മം കൂടി.
ആ പടത്തിന്റെ പേരെന്ത് ഓർമ്മയുണ്ടോ? ആ, തരൂ ജന്മം കൂടി. ഓക്കെ. ആ
അതിനിപ്പോൾ പേര് മാറ്റി, ആ പേരെനിക്ക് ഓർമ്മയില്ല.
ഉം.
അതിൻ്റെ ഇപ്പോൾ പേര് മാറ്റിയിട്ടാണ് റിലീസ് ചെയ്തത്. അന്ന് ലാല് സുന്ദരമായിട്ട് അഭിനയിച്ചു, ഷോട്ടൊക്കെ പറഞ്ഞു കൊടുത്തൊക്കെ കറക്റ്റ്.
ഉം. ബലാത്സംഗ സീന്.
ആ ബലാത്സംഗം സീൻ. ആ ഒരു അമൃത ഹോട്ടല് ഒരു 101 102 റൂമിൽ അല്ല ആ സീൻ എടുത്തു. അന്ന് ആ സീൻ എടുത്തും ഞാൻ തന്നെയാണ്. ശങ്കരൻ സാർ അപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു, എന്നോട് എടുക്കാൻ പറഞ്ഞു, എടുത്തു, സുന്ദരമായിട്ട് അഭിനയിച്ചു. അത് ലാലു അലക്സിൻ്റെ ആദ്യത്തെ പടമായിരുന്നു.
ആ
പിന്നെ jayasurya ഇതുപോലെ തന്നെ കാലചക്രം പടം, അത് 2000-നേക്കാളും മുൻപാണ്. ആദ്യത്തെ പടം വിനയൻ്റെ ആ ഊമയായിട്ട് ഒരേടാ പയ്യൻ, ആ പടത്തിലാണ് ഹീറോ ആയിട്ട് വന്നത്.
ഉമ്മപ്പെണ്ണിന് പുരിയട പയ്യൻ.
അതിനേക്കാളും മുൻപുള്ള പടമാണ് കാലചക്രം എന്ന് പറഞ്ഞ പടം. അതിൽ ഞങ്ങൾ അസിസ്റ്റൻ്റൊക്കെ കൂടിയിരുന്ന് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എറണാകുളത്ത് ഹൈവേ ഹോട്ടലുണ്ടല്ലോ, അതിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് റൂമിൽ വന്ന് കഥ തട്ടി ഒരു ചാൻസ് വേണം എന്ന് പറഞ്ഞു അഭിനയിക്കാൻ. അപ്പോൾ നോക്കിയപ്പോൾ ആൾ കൊള്ളാം, നല്ല ചുള്ളനല്ലേ, നല്ല ചുള്ളനായിരുന്നു. നോക്കിയപ്പോൾ ഒരു ക്യാരക്ടറിലേക്ക് ആൾ റെഡി ആയിട്ടില്ല. ശരി നിൽക്കട്ടെ ഞാൻ പറയാട്ടോ എന്നാണ്. സാറേ എന്തായാലും നമുക്ക് അഭിനയിക്കുന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അങ്ങനെയാണ്, ശരി നോക്കാം പറയാട്ടോ എന്ന് പറഞ്ഞപ്പോഴും സമ്മതിച്ചില്ല.
ആരും സമ്മതിച്ചില്ല.
Jayasurya വിടുന്നില്ല എന്ന് ചുരുക്കം.
ആ വിടുന്നില്ലെന്ന്. ഓക്കെ. ആ
നേരെ ഡയറക്ടർ അടുത്ത് ചെന്നു, സാറേ നമുക്ക് നാളെ പിന്നെ പറയാം.
സാർ ഒഴിവാക്കാൻ വേണ്ടി അന്നേരം പറഞ്ഞു, നമുക്ക് നോക്കാന്ന് പറഞ്ഞു.
അങ്ങനെ അവിടെ ചെന്ന് ഡയറക്ടറോട് പറഞ്ഞു. ഡയറക്ടർ ഇങ്ങനെ ആലോചിച്ച്, കാരണം നാളത്തെ ഷൂട്ടിങ് തുടങ്ങുന്നതിന് ഇങ്ങനെ വീട് മരിച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഡയറക്ടറോട് പറഞ്ഞു, നമുക്ക് നാളെ എന്നൊരു ക്യാരക്ടർ അഭിനയിക്കാനായിട്ട് ഒരാൾ വേണമല്ലോ, അതിൽ നമുക്ക് ആൾ ഓക്കെ ആയിട്ടില്ലല്ലോ സാറേ. കാരണം ചാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാർട്ട് ചെയ്യുന്ന ഇങ്ങനെ ആർട്ടിസ്റ്റിൻ്റെ പേരും ഇന്ന ലൊക്കേഷനിൽ ഇന്ന ആളെന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കണമല്ലോ കൺട്രോളർക്ക്. അപ്പം അതിന് വേണ്ടി ആ ഒരാളില്ലാതിരിക്കുകയാണ്. അങ്ങനെ ആളെ ശരി എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടതാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ ഓക്കെ അല്ലെന്ന്, ഓക്കെ ജോമനെ എന്നെ അപ്പോഴും അങ്ങനെ ആ ഓക്കെ ജോമനെ അഡ്രസ്സ്
ഇങ്ങനെ പോലും jayasurya പോലും നോക്കുന്നില്ല, ഡയറക്ടർ വേറെ ചിന്തയായിരിക്കും.
ഇല്ല. അത് ചിന്ത പൈസ അങ്ങനെ തന്നെയാണ് പ്രൊഡ്യൂസറെ. പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിങ് ആരംഭിക്കാനായിട്ട് ഞങ്ങൾ 4-5 ദിവസമായി അവിടെ താമസിക്കുന്നു. പൈസ വന്ന് ഷൂട്ട് ചെയ്തു, പക്ഷെ പൈസ വരാൻ ലേറ്റായപ്പോൾ ആലോചിച്ച് നിൽക്കുകയാണ്. അതിനുവേണ്ടി വിളിച്ച് സംസാരിച്ച അപ്പോഴാണ് ഞാനും ധൈര്യം കൊണ്ട് ചെല്ലുന്നത്.
അപ്പോഴാണ് jayasurya ചെല്ലുന്നത്.
താഴെ വന്ന് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അഡ്രസ്സും ഇതൊക്കെ വാങ്ങിച്ച് ശരി കൺട്രോളർ കയ്യിൽ കൊടുത്ത് നാളെ ഇദ്ദേഹത്തിന് വിളിച്ചോളൂട്ടാ, നമുക്ക് ഷൂട്ട് ചെയ്യുന്ന നാളെയല്ല പിറ്റേ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കാലചക്രത്തിൽ അഭിനയിച്ച ചാൻസ് വാങ്ങിച്ചു കൊടുത്തത് ഞാൻ തന്നെയാണ്.
അഭിനയിച്ചായിരുന്നു നന്നായിട്ട്,
നന്നായിട്ട് അഭിനയിച്ചു. ആ ഡയറക്ടർമാർ once more once more once more എന്ന് പറഞ്ഞ് ഒന്നുകൂടി എടുക്കാം ഒന്നുകൂടി എടുക്കാമെന്ന് പറഞ്ഞ് നന്നായിട്ട് അഭിനയിച്ചു.
വെള്ളം കുടിപ്പിച്ചു Jayasurya അല്ലേ?
നന്നായിട്ട് അഭിനയിച്ചു.
എന്ത് ഡയറക്ടർക്ക് താല്പര്യമില്ലാതെ എന്തായിരിക്കും
താല്പര്യമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ചില ഡയറക്ടേഴ്സിന് അങ്ങനെയുണ്ട്.
പുതിയ പിള്ളേരിട്ട്?
പുതിയ പിള്ളേരായാലും ആദ്യത്തെ പടമായി കഴിഞ്ഞാലും പുതിയ പിള്ളേരിട്ട് പടം എടുക്കുമ്പോൾ ഷോട്ട് എടുക്കുന്ന സമയത്ത് പോരാ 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 എന്നുള്ളൊരു തോന്നലുണ്ട്. എത്ര അഭിനയിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് വരുന്നത്. ഇതിന് മേലെ അഭിനയിക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കില്ല. ആ സന്ദർഭത്തിൽ ഇരിക്കുമ്പോൾ പോരാ പോരാ എന്നേ തോന്നുള്ളൂ. സൂര്യ അത് 5-6 ടേക്ക് അഭിനയിച്ചു.
ഇത് കണ്ടോണ്ടിരിക്കുന്ന ജോമ സാറിന് വിഷമം കാണും. അപ്പോൾ
ഞാൻ പറഞ്ഞു ഡയറക്ടറുടെ അടുത്ത്, സാർ അത് ഓക്കെ അല്ലേ? ഞാൻ ഡയറക്ടറോട് ചെവിയിൽ പറയാം അത് ഓക്കെ അല്ലേ? രണ്ടാമത്തെ ടേക്കിൽ ഞാൻ ആദ്യത്തെ ഒരു ടേക്ക് ഡയറക്ടറുടെ തൃപ്തി, രണ്ടാമത്തെ ടേക്കിൽ പറഞ്ഞു അത് ഓക്കെ അല്ലേ, ഇതന്നെയല്ലേ ചെയ്യേണ്ടത്, നമുക്കിതല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അല്ല വേണ്ട ഒന്നുകൂടി എടുക്കാം, ആ ഒന്നുകൂടി എടുക്കാം, അത് 6-ൽ പോയി നിന്നു.
കോംപ്ലക്സുള്ള ഡയറക്ടർമാരും ഉണ്ടല്ലേ അങ്ങനത്തെ.
ഇഷ്ടം പോലെ ഞാൻ അത്രയും പെർഫെക്റ്റായാണ് ഷോട്ട് നോക്കുന്നതെന്നുള്ളൊരു കോംപ്ലക്സ് ഉള്ള ഡയറക്ടേഴ്സ് ഇഷ്ടം പോലെയുണ്ട്.
സാർ 36 പേരുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, 36 സ്വഭാവം പഠിച്ച ആളാണ് അല്ലേ?
സ്വഭാവം പഠിച്ച ആളാണ്.
അപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ വെല്ലുവിളി സാർ ഇവരെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുള്ള ചിന്തയായിരിക്കും അല്ലേ? ഓരോ ഡയറക്ടർ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലണ്ടേ?
ഇല്ല, വേണ്ട. ഞാൻ അവരെ ഒന്നും പ്രൊട്ടക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു നോക്കേണ്ട കാര്യമില്ല. കാരണം ഡയറക്ടർ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അസോസിയേറ്റ് ഡയറക്ടർ. എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണല്ലോ അവരുടെ കൂടെ എന്നുള്ളത് അവർക്കറിയാവുന്നതുകൊണ്ട് അവരെന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. മെരിലാൻഡ് സ്റ്റുഡിയോ ഉണ്ടല്ലോ, അദ്ദേഹം ആ വഴിയാണ് ഫീൽഡിലേക്ക് കയറിയത്. അങ്ങേര് ഒരു സീരിയലോ ഒരു പടമോ എന്തോ ചെയ്യുന്ന സമയത്ത് jagathy sreekumar ടോപ്പ് നിൽക്കുന്ന സമയത്ത് അവിടെ ഡേറ്റ് കൊടുത്തു, പറയുകയും ചെയ്തു. കാരണം സിനിമ കലാരൂപത്തിലേക്ക് കാലെടുത്ത് വെച്ചത് ആ വഴിയാണ്. അല്ല സീരിയലിലും പിന്നെ അവിടെ അവരെടുത്ത ഒരു എന്തോ ഒരു സ്കിറ്റിൻ്റെ വേറെ എന്തോ ഒരു ചെറിയൊരു സംഗതിയാണ്, അതിലേക്ക് ഡേറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം jagathy sreekumar എന്ന് പറയുമ്പോൾ ലാലിനെ പോലെ തന്നെ ടോപ്പായി നിന്ന് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റാണല്ലോ, എന്നിട്ടും ഡേറ്റ് കൊടുത്തു അവിടെ.
അതെ,
അതാണ് മാന്യത.
അങ്ങനെയുള്ള മഹാമനസ്കത ഉള്ളവരും ഉണ്ടല്ലേ?
ഉണ്ട്, മറക്കില്ല,
പരസ്പരം ഈ ഒഴിവൊഴിവ് പറഞ്ഞ് രക്ഷപ്പെടുന്ന ആർട്ടിസ്റ്റുകളും ഉണ്ട്.
ഉണ്ട്, തീരെ ഒഴിവില്ല. ഞാൻ കാണാട്ടാന്നും പറഞ്ഞിട്ട് മാത്രമേ എപ്പോഴും കഥ കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറുന്നവരേ ഉള്ളൂ. എത്ര നല്ല കഥ കൊണ്ടുവന്നു കഴിഞ്ഞാലും കഥ കേൾക്കാൻ താല്പര്യപ്പെടില്ല. കുറച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഷോർട്ട് വിളിച്ചെന്നും പറഞ്ഞ് പോകും.
അത് ചുമ്മാ പറയുന്നയാ.
ചുമ്മാ പറയുന്നതാണ്. കാരണം ഞാൻ അവരെ ആദ്യമായിട്ട് ഈ ഫീൽഡിൽ ആദ്യമായിട്ട് കാണുന്നതല്ലല്ലോ, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. നമ്മൾ അത്രയും മോശം കഥയും കൊണ്ടാണോ പോകുന്നത് എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ലല്ലോ.
അതെ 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 അതെ.
പിന്നെ അബദ്ധങ്ങൾ വരുന്നത് റൈറ്റേഴ്സ് പോയി കഥ പറയുമ്പോൾ അവർക്ക് തൃപ്തിപ്പെടാത്ത സന്ദർഭങ്ങളായിരിക്കും ചിലപ്പോൾ പറയുന്നത്. അപ്പോൾ ആ കൊണ്ടു ചെല്ലുന്ന ഡയറക്ടർ ബോറായി തോന്നും. ആ കഥ ഡയറക്ടർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഒരു റൈറ്ററേയും കൊണ്ട് ചെന്ന് കഥ പറയുന്നത്. ചില സന്ദർഭങ്ങളിൽ ഡയറക്ടർ തന്നെ പോയി കഥ പറഞ്ഞ് ആർട്ടിസ്റ്റിനോട് കൺവിൻസ് ചെയ്യിച്ചിട്ടാണ് ഡേറ്റ് വാങ്ങിക്കുന്നത്. റൈറ്റേഴ്സിനെ കൊണ്ടുപോയി കഥ പറയുമ്പോൾ ഒരു പക്ഷേ ആ പറയുന്ന റൈറ്റേഴ്സ് പറയുന്ന കഥ ഒരു പക്ഷേ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കൂടെ ചെല്ലുന്ന ഡയറക്ടറും മോശമായി പോകും. ഇയാൾക്ക് കഥയും ഇതൊന്നും സെലക്ട് ചെയ്യാൻ അറിയില്ലേ എന്ന്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അനുഭവം,
അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
സാറിന് കൂടുതലേ കുറച്ച് മാനസികമായിട്ട് ഇഷ്ടപ്പെടുന്ന ഡയറക്ടേഴ്സ് ആരായിരിക്കും?
മാനസികമായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യപ്പെട്ടത് ഇഷ്ടപ്പെട്ടത് ഒന്ന് രണ്ട് പേരുണ്ട്. ശശിമോഹൻ മരിച്ചുപോയി, തമ്പി കണ്ണന്താനം മരിച്ചുപോയ, സംഗീ ശിവൻ, ഇതൊക്കെ മാനസികമായിട്ട് ഇഷ്ടപ്പെട്ട ഡയറക്ടേഴ്സായിരുന്നു. നല്ല. പിന്നെ JC മരിച്ചുപോയി. ഞാൻ വർക്ക് പറയാൻ സന്ദർഭം ഉണ്ടാക്കില്ല, എനിക്കൊരു പാര കിട്ടിയിട്ടുണ്ടെന്ന് മാത്രം, പണി കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് ഡയറക്ടർ സോറിയും പറഞ്ഞ അവസാനം പണി കിട്ടിയത് ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ, രണ്ട് പടത്തിൽ വർക്ക് ചെയ്ത ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എപ്പോഴും മുന്നോട്ട് പോകണം മുന്നോട്ട് പോകണം ഫീൽഡിൽ കയറി പോകണം എന്നാണല്ലോ ആഗ്രഹിക്കുക.
ആ എന്ത് പണി കിട്ടിയാണ്?
അതിന് ഗുരുവിനെയും ചീഫിനെയും ചവിട്ടി തേച്ച് പോകണം എന്നുള്ളത് ചിന്തിക്കാൻ പാടില്ലല്ലോ. ഇപ്പം ഞാൻ ചീഫായിട്ടാണല്ലോ ചെല്ലുന്നത്, അസോസിയേറ്റ് ഡയറക്ടർ ചീഫ് എന്നുള്ളത് അല്ലെങ്കിൽ അസോസിയേറ്റ് ആയിട്ട് ഡയറക്ടറായിട്ട് ചെല്ലുമ്പോൾ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നതുപോലെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്ത ഞാൻ അപ്രൻറ്റീസായിട്ട് ഇരിക്കുമ്പോൾ 3 പടം വർക്ക് ചെയ്യാൻ വന്ന് കഴിഞ്ഞു. എൻ്റെ കൂടെ 3-4-ാമത്തെ പടം വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഡയറക്ടർ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നിറയെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് കാരണം കുറച്ച് ഗമയുണ്ട് എന്നും പറഞ്ഞിട്ട് വെറുതെ ഒരു കാര്യമില്ലാതെ ആ ഡയറക്ടറോട് പറഞ്ഞു. ആ ഡയറക്ടർ ഇത് കേട്ട പാടെ അത്രയും ഗമയുണ്ടോ അത് കേട്ട് അങ്ങനെ തന്നെ വിശ്വസിച്ചു. അപ്പം അവൻ പാര പണിയുന്ന ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. വെറുതെ കൂടെ വർക്ക് ചെയ്യുന്നവരെ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഡയറക്ടേഴ്സിൻ്റെ മുൻപിൽ ആളാവാൻ വേണ്ടി പറയുന്ന ഒരുത്തനാണെന്ന് നാലാമത്തെ അസിസ്റ്റൻറ്റ് എന്നോട് പറഞ്ഞു. സാറേ അവനൊന്നും ചെയ്യല്ലേ, സാറിൻ്റെ പേര് ദോഷം വരും, സാറിന് ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ള സാറ് അവനെ അടിച്ചു എന്നുള്ള പേര് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ തടഞ്ഞു. കാരണം ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അടിക്കാൻ പോയി.
അത് ശരിയാ.
എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ അടിക്കാൻ പോയത്. അവൻ തടഞ്ഞ കാരണം, അല്ലെങ്കിൽ അതിന് ചകളയ്ക്കൊന്നും ഞാൻ കൊടുത്തേനെ. കാരണം ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെ പറയേണ്ട കാര്യം തന്നെ ഞങ്ങൾ ചിന്തിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു, സാറിന് എന്തിനാണ് ഇവൻ ആവശ്യമില്ലാത്ത പോയി പറയുന്നത്, എനിക്ക് വേറെ പടത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഒന്ന് കൊടുത്തിട്ടുമുണ്ട്, അന്ന് കോംപ്രമൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മാനേജർ എല്ലാവരും ചേർന്ന് അടി നടന്ന് എന്തിനാണ് ഇതായിരുന്നത്, കാരണം അവൻ്റെ പണി അതാണെന്ന്. എന്തിനാണെന്ന് വെച്ചാൽ ഡയറക്ടറുടെയും ക്യാമറാമാൻ്റെയും മുൻപിൽ നിന്ന് പറയുമ്പോൾ അവിടെ ജോലി ചെയ്യില്ല.
അതെ.
സെറ്റിൽ എന്തെങ്കിലും പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് വെച്ച് നിൽക്കുമ്പോൾ ആർട്ടിസ്റ്റിൻ്റെ കണ്ടിന്യൂറ്റി നോക്കുന്നത്, ഡ്രസ്സ് സെറ്റ് ഒന്ന് തിരിച്ചിടൽ, ഒരു സോഫ തിരിച്ചിടുമ്പോൾ ഒരു സഹായിക്കുന്ന ആർട്ട് അസിസ്റ്റൻസിനെ, അതൊന്നും ചെയ്യുന്നില്ല. ഡയറക്ടറെയും ക്യാമറമാരെയും അടുത്ത് നിന്ന് ഈ മോണിറ്ററിൻ്റെ അടുത്ത് നിന്നിട്ട് വർത്താനം പറയുമ്പോൾ അവൻ്റെ പണി കുറഞ്ഞില്ലേ. പക്ഷെ പറയുന്നത് സെറ്റിൽ നിന്ന് ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്ന അസോസിയേറ്റിനെ ആയിരിക്കും, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറിനെ ആയിരിക്കും. അതുപോലെ എനിക്ക് ഒരെണ്ണം കിട്ടി.